ജാസ്മിന്റെ ഫാമിലി ഇതാ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. മറ്റുള്ള ഫാമിലികൾ വന്നതുപോലെയല്ല, അതിരാവിലെ തന്നെയാണ് ജാസ്മിന്റെ അച്ഛനെയും അമ്മയും ബിഗ് ബോസ് ഹൗസിലേക്ക് വിടുന്നത്. കാരണം അത്രയേറെ കാര്യങ്ങൾ അവർക്കവിടെ ചെയ്തു തീർക്കാനുണ്ട്. രാവിലെ കണ്ടസ്റ്റൻസ് എല്ലാവരും ഉറക്കമെണീറ്റ് വന്ന് ഡാൻസ് കളിക്കായിരുന്നു. ബിഗ് ബോസിന്റെ പാട്ടിടുമല്ലോ, ചൂളമടിച്ചു കറങ്ങി നടക്കും, ആ പാട്ടൊക്കെ ഇടുമ്പോൾ നമ്മുടെ റസ്മിനും ജാസ്മിനും മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസും പതിവ് പോലെ സ്റ്റെപ്പ് വെക്കുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് മെയിൻ ഡോറങ്ങാട് തുറക്കുന്നു, ജാസ്മിന്റെ അച്ഛനും അമ്മയും വരുന്നു. ഓടിച്ചെന്ന് ജാസ്മിൻ കെട്ടിപ്പിടിക്കുകയാണ്. അന്തം വിട്ടുപോയി ഇത്ര രാവിലെ ഇങ്ങോട്ട് കയറി വന്നപ്പോ. അപ്പൊ നമ്മുടെ വിഷയം അതൊന്നുമല്ല, ജാസ്മിന്റെ അച്ഛനും അമ്മയും വന്നിട്ട് ചില കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ചില വ്യക്തികൾ കൊടുത്ത സമ്മാനമായിട്ടാണ് ഈ പറയുന്ന ജാസ്മിന്റെ അച്ഛനും അമ്മയും വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ജാസ്മിന്റെ അച്ഛൻ ബിഗ് ബോസ് ഹൗസിൽ വന്ന് ചെയ്യുന്നൊരു കാര്യം, ഗബ്രിയുടെ മാല എന്ന് പറഞ്ഞ് ജാസ്മിൻ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ആ ഒരു മാല ഊരി മാറ്റുകയാണ് ഉണ്ടായത്. അതിനുശേഷം എപ്പോഴും ജാസ്മിൻ തന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും കുശുമ്പും കുന്നായ്മയും കൊഞ്ചിക്കലും താലോലിക്കലും ഒക്കെ കാണിക്കുന്ന ഗബ്രിയുടെ ആ ഒരു ഫോട്ടോ അവിടെ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഗബ്രിയുടെ ഫോട്ടോ എടുത്തു മാറ്റി ജാസ്മിന്റെ വാപ്പ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ ആ ഫോട്ടോയും അവിടെ നിന്ന് പോയി. നല്ല രീതിയിൽ പൊട്ടിക്കരഞ്ഞിരിക്കുന്ന ജാസ്മിനെ നമുക്ക് കാണാം. കാരണം ചില കാര്യങ്ങൾ ജാസ്മിന് മനസ്സിലായി. വീട്ടുകാർക്ക് ഗബ്രിയായിട്ടുള്ള ഈ ഒരു കണക്ഷൻ, ഇഷ്ടം, എന്തും പറയാം, ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം ജാസ്മിന് ഏറെക്കുറെ മനസ്സിലായി എന്നാണ് തോന്നുന്നത്. Then അതുപോലെ തന്നെ ജാസ്മിന്റെ വാപ്പ ഒരു പാവയെ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ആ പാവ എന്ന് പറയുന്നത് ജാസ്മിൻ ഒരുപാട് നാൾ പ്രണയിച്ചിരുന്ന, ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതിന് മുന്നേ ജാസ്മിന്റെ വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കണമെന്ന് ആവശ്യപ്പെട്ട അഫ്സല് സമ്മാനമായി കൊടുത്തൊരു പാവയാണ്. അതിലൂടെയും കുറച്ചധികം ഹിന്റുകളാണ് ജാസ്മിനിലേക്ക് എത്തുന്നത്. ബിഗ് ബോസ് ഹൗസിലേക്ക് പോയ ജാസ്മിൻ ആദ്യ നാളുകളിൽ പലവട്ടം എടുത്തു പറഞ്ഞൊരു പേരാണ്, ഞാൻ കമ്മിറ്റഡ് ആണ്, ആ ഒരു വ്യക്തിയുടെ പേര് അഫ്സൽ എന്നാണ്, എൻ്റെ ഒരു ഫ്രണ്ട് ആണെന്നൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ പുറത്ത് നല്ല രീതിയിൽ ചർച്ചയായിട്ടുണ്ടെന്നും അതുപോലെ തന്നെ അഫ്സൽ ഈ കാര്യത്തിൽ തൻ്റെതായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്നും എല്ലാം ജാസ്മിൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അഫ്സലിന്റെ പേര് ബിഗ് ബോസ് ഹൗസിൽ വലിയൊരു ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിന് ജാസ്മിന്റെ വാപ്പ അഫ്സൽ കൊടുത്ത ടെഡി ബിയർ സമ്മാനമായിട്ട് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഗബ്രിയുടെ മാല ഊരി മാറ്റിയിട്ട് ജാസ്മിൻ അണിയിച്ചു കൊടുക്കുന്നത്, ജാസ്മിന്റെ ഉപ്പ അണിയിച്ചു കൊടുക്കുന്നത് അഫ്സൽ തന്നെ സമ്മാനമായി കൊടുത്ത ഒരു മാലയാണ് ജാസ്മിന് ഉപ്പ വന്ന് അണിയിച്ചു കൊടുക്കുന്നതും. അപ്പൊ ഏറെക്കുറെ അഫ്സൽ എന്ന പേര് പുറത്ത് നല്ല രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ പുറത്ത് സംഭവിച്ചിട്ടുണ്ട്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് സീനാണെന്നുള്ള കാര്യമൊക്കെ തീർച്ചയായിട്ടും ജാസ്മിന് 100% മനസ്സിലായിട്ടുണ്ട്.
അതുപോലെ തന്നെ പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, അഫ്സലും ജാസ്മിനും തമ്മിലുള്ള ഈ ഒരു പ്രണയബന്ധം വളരെ വലിയൊരു നാള് നീണ്ടു നിന്നൊരു ബന്ധമായിരുന്നു. അതുപോലെ തന്നെ ജാസ്മിന് ബിഗ് ബോസ് ഹൗസിലേക്ക് സെലക്ഷൻ കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച വ്യക്തിയായിരുന്നു ഈ പറയുന്ന അഫ്സൽ അമീർ. കാരണം പുള്ളിക്കാരന് ബിഗ് ബോസിലേക്ക് വരണമെന്ന് വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ സെലക്ഷൻ കിട്ടിയെന്ന് അറിഞ്ഞ ജാസ്മിൻ അഫ്സലിനോട് പറഞ്ഞു, എന്തായാലും ബിഗ് ബോസ് ഹൗസിലേക്ക് ഞാൻ പോവുകയാണ്, നീ എൻ്റെ വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കൂ, കാരണം ബിഗ് ബോസ് ഹൗസിലേക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം നമുക്ക് മാരേജിലേക്ക് പോകാം. അങ്ങനെ ജാസ്മിന്റെ വാക്ക് കേട്ട് അഫ്സൽ എന്ത് ചെയ്തു, വീട്ടിൽ പോയിട്ട് കല്യാണം ആലോചിച്ചു. ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിച്ചും വെച്ചു. ഇതിനൊക്കെ ശേഷം ബിഗ് ബോസ് ഹൗസിലേക്ക് പോയ ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞത് എന്താണ്, എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ പ്രപ്പോസ് ചെയ്തു, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ ആലോചിക്കാന്ന് പറഞ്ഞു. ഇത്തരത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഫ്സലിന്റെ ഗതി എന്താവും? കാരണം ആദ്യ നാളുകളിൽ അഫ്സൽ അമീർ എന്ന് പറഞ്ഞ പേര് ജാസ്മിൻ തന്നെ ബിഗ് ബോസ് ഹൗസിൽ പറയുകയും അത് പുറത്ത് ചർച്ചയാവുകയും അഫ്സൽ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിക്ക് പുറത്ത് നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങേണ്ട ഒരു അവസ്ഥയും വന്നു. പിന്നീട് സ്റ്റോറികളും സ്റ്റാറ്റസുകളും വോയിസ് റെക്കോർഡുകളും പുറത്തുവിട്ടാണ് ആ ചെക്കനൊന്ന് പിടിച്ചു നിന്നത്. ഏറ്റവും അവസാനം ജാസ്മിനായിട്ടുള്ള ബന്ധം ഞാൻ ഉപേക്ഷിക്കുകയാണ്, എനിക്കിനി ആ ഒരു പെൺകുട്ടിയെ ആവശ്യമില്ല, ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിലും റിയൽ ആയിട്ടാണെങ്കിലും എന്നോടിങ്ങനെ ചതിയും വഞ്ചനയും ചെയ്ത ഒരാളെ എനിക്ക് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അവസാനമായിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഇട്ടിട്ടാണ് അഫ്സൽ ഈ കാര്യം അവസാനിപ്പിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഹൗസിൽ ഇതിപ്പോ നല്ല രീതിയിൽ ഒരു ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. ആദ്യം തന്നെ ജാസ്മിന്റെ വാപ്പ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നില്ല എന്നാ പറഞ്ഞത്. 100% കട്ടായം പറഞ്ഞു, ഞാൻ ബിഗ് ബോസ് ഹൗസിലേക്കില്ല, എനിക്ക് എൻ്റെ മോളെ പുറത്തിറങ്ങി കണ്ടാൽ മതി എന്നുള്ള കാര്യം. അപ്പൊ ഉമ്മയെ മാത്രം ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റുന്ന കാര്യമാണ് ആദ്യം തീരുമാനമായത്. അപ്പൊ ഉമ്മയെ കൊണ്ടുവന്നാക്കാനായിട്ട് വാപ്പയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് നല്ല രീതിയിൽ ശ്രമിച്ച് നല്ല പ്രഷർ ചെലുത്തിക്കൊണ്ടാണ് ജാസ്മിന്റെ വാപ്പയെ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിന് ബിഗ് ബോസ് ആയിരിക്കില്ല, ജാസ്മിന്റെ വാപ്പ ജാഫർക്കായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. കാരണം പുള്ളിയുടെ ഇഷ്ടത്തിനാണ് വന്നാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പ്രതികരണം ജാസ്മിന്റെ വാപ്പയുടെ ഭാഗത്തു നിന്നുണ്ടായതിൽ നമുക്ക് തെറ്റൊന്നും പറയാനാവില്ല. പിന്നീട് ജാസ്മിന്റെ വാപ്പ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പൊ ജാസ്മിൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് നേരിടും. ഇതിനിടയിൽ കുറച്ചെങ്കിലും അതിനൊരു എന്താണ് ആശ്വാസം വരുത്തുന്ന രീതിയിലൊരു പ്രവൃത്തിയാണ് ജാസ്മിന്റെ വാപ്പ ബിഗ് ബോസ് ഹൗസിൽ വന്ന് ചെയ്തത്. അത് യഥാർത്ഥത്തിൽ ജാസ്മിന് ഗുണമാണ് ചെയ്തത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിന്റെ ഗെയിം നല്ല രീതിയിൽ ഡീവിയേറ്റ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഏകദേശം ടോപ്പ് 5 ഈ സമയത്ത് ഉറപ്പിച്ചൊരു കണ്ടസ്റ്റന്റ് ആണ്. നല്ല രീതിയിൽ ഹോട്ട്സ്റ്റാറിൽ വോട്ടും കാര്യങ്ങളും വരുന്നൊരു കണ്ടസ്റ്റന്റ് ആണ്. ഈ സമയത്ത് ഗെയിമും കൂടി ഡീവിയേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഗബ്രിയുടെ മാല കഴുത്തിൽ നിന്ന് ഊരി മാറ്റിയ സമയത്ത് ജാസ്മിൻ നല്ല രീതിയിൽ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. മാലയിൽ എന്താണ് ഊരിയെടുക്കാൻ വേണ്ടി വാപ്പ തൊട്ട സമയത്ത് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ കരയുന്നുണ്ടായിരുന്നു ജാസ്മിൻ. അപ്പോൾ ഗബ്രിയോടുള്ള ഈ ഒരു ഇഷ്ടം ജെനുവിൻ ആണെങ്കിൽ ഇനി ജാസ്മിന്റെ കളികൾ മാറും, നല്ല രീതിയിൽ ഡീവിയേറ്റ് ആവും, ശോകമൂകം അവസ്ഥയാവും, ജാസ്മിന്റെ മെന്റൽ ഡിപ്രഷനിലേക്കൊക്കെ പോകും. അങ്ങനെയാണെങ്കിൽ ഗബ്രിയോട് യഥാർത്ഥ ഒരു പ്രണയമാണ് തോന്നിയതെങ്കിൽ. പക്ഷേ ഇതൊരു റിലേഷൻഷിപ്പിലേക്ക് പോവില്ല എന്നുള്ള ശരിയായ ബോധ്യം ഈ പറയുന്ന അച്ഛനമ്മമാർക്കുണ്ട്. കാരണം ഗബ്രി ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇതൊരു കല്യാണത്തിലേക്കോ അല്ലെങ്കിൽ ഇത് റിലേഷൻഷിപ്പിലേക്കോ പോകാനായിട്ട് വീട്ടുകാരും പിന്നീട് പല പ്രശ്നങ്ങളുണ്ട്, അവരാരും സമ്മതിക്കില്ല എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെയും ജാസ്മിൻ ഇങ്ങനെ ഭ്രാന്തമായി നടക്കുന്നത് കാണുമ്പോൾ ഏതൊരു അച്ഛനമ്മമാരും ചെയ്യുന്ന കാര്യം തന്നെയാണ് ഈ പറയുന്ന ജാഫർ ഇക്കയും അതുപോലെ തന്നെ ജാസ്മിന്റെ അമ്മയും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജാസ്മിൻ ഇത് ഗെയിമിന്റെ ഭാഗമായിട്ടൊരു സ്ട്രാറ്റജി രൂപത്തിലാണ് ഈ പറയുന്ന ഗബ്രിയോട് ഇത്തരത്തിലുള്ള ഒരു ഇഷ്ടം കാണിച്ചതെങ്കിൽ തീർച്ചയായിട്ടും ജാസ്മിന് വലിയൊരു കൂസലൊന്നും വരാനായിട്ടുള്ള സാധ്യതയില്ല. പുറത്തിറങ്ങി അഫ്സലിനെ കല്യാണം കഴിക്കാന്നുള്ള സെറ്റപ്പിലാണെങ്കിൽ അതും ഇനി നടക്കില്ല എന്നാണ് തോന്നുന്നത്. കാരണം അഫ്സൽ ഈ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്തു. ഇങ്ങനൊരു പെൺകുട്ടി എനിക്ക് ആവശ്യമില്ല, ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിലും ശരിയായ രീതിയിലാണെങ്കിലും ഇങ്ങനെ ഒരു പെൺകുട്ടി എനിക്ക് വേണ്ട എന്നുള്ള കാര്യം ഒക്കെ പറഞ്ഞ് അഫ്സൽ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അഫ്സൽ ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. അപ്പൊ എന്തായാലും പുറത്തിറങ്ങിയ ജാസ്മിന് നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതിനൊരു ശമനം വരുത്തുന്ന രീതിയിലാണ് ജാസ്മിന്റെ അച്ഛൻ ബിഗ് ബോസ് ഹൗസിൽ ചെന്ന് ഇത്തരത്തിലൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള നാളുകളിലെങ്കിലും മാന്യമായ രീതിയിൽ ഗെയിം കളിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന് മുന്നേ നടന്ന പല കാര്യങ്ങളും ജനങ്ങൾ മറന്നേക്കാം. അപ്പോൾ അതിനൊരു സാധ്യതയുണ്ട് തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ജാസ്മിന്റെ വാപ്പ വന്ന് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ ജാസ്മിന്റെ വാപ്പയ്ക്ക് ബിഗ് ബോസ് ഹൗസിൽ അല്ല ബിഗ് ബോസിൽ നിന്നൊരു വാണിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് കണ്ടസ്റ്റൻസിന്റെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഇരയാക്കും. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ മാനസികമായി പിന്നോക്കം പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഗെയിം കളിക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്താണ് മത്സരാർത്ഥികളുടെ വീര്യം കളയരുതെന്ന് പറഞ്ഞ് ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പയ്ക്ക് ഒരു വാണിംഗ് ഒക്കെ കൊടുത്തു ബിഗ് ബോസ്. കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. പക്ഷേ അത് കാര്യമില്ല. കാരണം ബിഗ് ബോസ് കരഞ്ഞു കേണ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ജാസ്മിന്റെ വാപ്പ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. പിന്നീട് പുള്ളിക്കാരന്റെ ഇഷ്ടമാണ് കാര്യങ്ങളെല്ലാനും. പിന്നെ പുള്ളിയുടെ മോളാണ്, പോയി കഴിഞ്ഞാൽ പുള്ളിക്കേ പോവുള്ളൂ. ബിഗ് ബോസിന് എന്താണ് അതിനകത്തൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം ഈ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ എന്താ ബന്ധം? അപ്പൊ എന്തൊക്കെയാണെങ്കിലും ജാസ്മിന്റെ വാപ്പക്ക് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നൊരു വാണിംഗ് കിട്ടിയിട്ടുണ്ട്. ആദ്യമായി വാണിംഗ് കിട്ടിയത് നമ്മുടെ ശ്രീതുവിന്റെ അമ്മക്കായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ജാസ്മിന്റെ വാപ്പയ്ക്കാണെന്ന് തോന്നുന്നു വാണിംഗ് കിട്ടുന്നതിന്. ഇതിന് മുന്നേ ആർക്കെങ്കിലും കിട്ടിയെന്ന് എനിക്കറിയില്ല. എന്തായാലും ജാസ്മിന്റെ വാപ്പ വന്നു. എല്ലാവരും വിചാരിച്ചതുപോലെ തന്നെ ജാഫർ ഖാൻ അടിപൊളിയാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. പൊട്ടിത്തെറിക്കേണ്ടടുത്ത് പൊട്ടിത്തെറിച്ച് തന്നെ പറഞ്ഞു. സ്നേഹം കാണിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്തു. എന്തൊക്കെയായാലും നല്ല കോണ്ടന്റുകളുള്ള ഒരു അടിപൊളി ലൈവും എപ്പിസോഡും ആയിരിക്കും ഇന്നത്തേത്. TRP rating ഒക്കെ കുത്തനെ ഉയർന്ന് റോക്കറ്റ് പോലെ പറന്നു പോകുന്ന ഒരു എന്താണ് എപ്പിസോഡായിരിക്കും ഇന്നത്തേത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങൾ പ്രതീക്ഷിച്ച എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.